തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെ അതിക്രമങ്ങളും സാമൂഹ്യ വിരുദ്ധ ശല്യങ്ങളും തടയുന്നതിനായി സർവകക്ഷി യോഗം ചേർന്നു. നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജിന്റെ ചേംബറിൽ നടന്ന യോഗത്തിൽ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഭാരവാഹികളും പോലീസ്, മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.
തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ അടുത്തിടെ ബസ് സമയത്തെ ചൊല്ലിയും മറ്റും അതിക്രമങ്ങൾ തുടർക്കഥയായ സാഹചര്യത്തിലാണ് നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ് യോഗം വിളിച്ചു ചേർത്തത്. ചെയർമാന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ സമയത്തെ ചൊല്ലി ബസ് ജീവനക്കാർ തമ്മിലുള്ള തർക്കവും ചില ബസ് ജീവനക്കാർ ലഹരി ഉപയോഗിച്ച് ഡ്യൂട്ടി ചെയ്യുന്നതും സ്റ്റാൻഡിലെ ബ്ലേഡ് മാഫിയയുടെ പ്രവർത്തനങ്ങളും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ എത്തുന്ന സ്ത്രീകളോട് അപമര്യാദയോടെ സംസാരിക്കുന്നതും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തു.
പ്രശ്നങ്ങളുണ്ടായാൽ തന്നെ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിഷയങ്ങളോ, സ്ഥിരമായിട്ടുണ്ടല്ലോ പ്രശ്നങ്ങൾ. അപ്പോൾ അത് ക്യാമറ ഉണ്ടെങ്കിൽ ഈ പറയുന്ന രീതിയിൽ നമുക്കതിനെ മോണിറ്റർ ചെയ്യാനും എന്താ സംഭവം എന്നറിയാൻ സാധിക്കും. അപ്പം നഗരസഭയുടെ ഭാഗത്തുനിന്ന് എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, നിലവിലിപ്പോൾ അവിടെ ഉള്ള പ്രശ്നങ്ങൾ അതെന്താണെന്നുള്ളത് തുറന്നു പറയണം. കാരണം നിങ്ങളാണ് അവിടെ ഫുൾ ടൈം ഉള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഈ രീതി
പറയുന്നില്ല. തോമസ് ചേട്ടനുണ്ട്, മച്ചാനുണ്ട്. അവരൊന്നും സമയം എടുക്കാൻ വേണ്ടിയിട്ട് വണ്ടി ഒരു സെക്കൻഡ് എടുക്കാനോ ഒരു മിനിറ്റ് എടുക്കാനോ പറയുന്നില്ല. പക്ഷെ ചില വണ്ടിയും ചില ആളുകൾ, ഇപ്പോൾ വിഷയം ഉണ്ടാക്കുന്നതായിട്ട് ബന്ധപ്പെട്ട ആളുകൾ, ഇവർ ഇതേ രീതിയിൽ തന്നെ ഡ്രൈവർ വണ്ടി എടുത്താൽ മണിയടിച്ച് നിർത്തിയിട്ട് ഒരു മിനിറ്റ് അല്ലെങ്കിൽ 2 സെക്കൻഡ് എടുത്തിട്ട് പോകുക, എന്തും ആകാന്നുള്ളത്. അതിന് ചില അധികാര രാഷ്ട്രീയത്തിന്റെ പിന്തുണയുണ്ട്.
യോഗത്തിൽ പങ്കെടുത്ത ബസ് ഓപ്പറേറ്റേഴ്സ് ഭാരവാഹികളും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും ട്രേഡ് യൂണിയൻ നേതാക്കളും ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ട വിവിധ പ്രശ്നങ്ങൾ യോഗത്തിൽ ഉന്നയിച്ചു.
വീട്ടിലിരിക്കുന്ന ഉടമസ്ഥനാ. രാവിലെ വന്നപ്പം മദ്യപിച്ചുകൊണ്ട് ഡ്രൈവർ ഓടിച്ചുകൊണ്ട് വന്നു. ബോർഡിനോട് ചെക്ക് ഞാൻ ഡിവൈഎസ്പി വിളിച്ചു. സാറേ, എന്നെ പറഞ്ഞു, വണ്ടി ഞാൻ കോടതിയിലേക്ക് കൊടുക്കുള്ളൂ, അതാണ് എന്റെ നിർദ്ദേശം. അപ്പം ഡ്രൈവർ മദ്യപിച്ച് വന്നിട്ട്, ഏതെങ്കിലും ഉടമസ്ഥൻ ഞാൻ മദ്യപിച്ചല്ല, വന്നിട്ട് വണ്ടി ഇനി ഒരു 4-5 ദിവസം ഒരു 10,000 രൂപ കൊടുക്കും. ഇതാണ് സ്ഥിതി. ഇതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഒരു മിനിറ്റും 2 മിനിറ്റും 2 രൂപയുടെ ബാറ്റാ കാശിനും വേണ്ടി ഒന്നും അല്ല ഇവിടെ വഴക്കുണ്ടാകും. വഴക്കുണ്ടാകുന്ന ഓരോരുത്തർ ഇപ്പൊ പറഞ്ഞു, ഉടമസ്ഥനാണ് ചെയ്തത്, സമ്മതിച്ചു. പക്ഷെ ആ ഉടമസ്ഥന് നിർദ്ദേശം കൊടുത്താലറിയോ? ബസ്സിന്റെ ഡ്രൈവറാ പറഞ്ഞത്, അവർ 30 സെക്കൻഡ് എടുക്കണം.
നിസ്സാര കാര്യമല്ല. ഒരു മദ്യപിച്ച് ഒരു ഡ്രൈവർ ഒരു വണ്ടിയും കൊണ്ട് പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. അപ്പൊ അത് ശക്തമായി അതിന് എടുക്കേണ്ട നടപടി ശക്തമാണെന്ന് തൊഴിലാളികൾക്കും തോന്നണം, ബാക്കിയുള്ള വണ്ടിക്കാർക്കും തോന്നണം എന്നുള്ളതാണ്. അതുപോലെ നമ്മൾ എടുക്കുമ്പോഴും അത് ശക്തമായിട്ടുള്ള തീരുമാനം. ഫൈൻ അടിക്കുമ്പോഴത്തേക്ക് 7500 രൂപയൊക്കെ ആയിരിക്കും വരുന്നത് ഒരു ദിവസത്തെ. ഞാൻ പറയുന്നത് എന്തെന്ന് പറഞ്ഞാൽ, അങ്ങനെയുള്ള ശക്തമാണ് എടുക്കുമ്പോഴത്തേനും, നടപടി എടുക്കുമ്പോഴത്തേനും ശക്തമായിട്ടുള്ള നടപടി എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഒരു ഇഷ്യൂ, ഇത് ഒരു ഇഷ്യൂ ആണെന്നുള്ള രീതി ബാക്കിയുള്ളവർക്ക് തോന്നുന്നു. നിസ്സാരമായിട്ടുള്ള എന്തെങ്കിലും രീതിയിൽ ഇത് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നും പരിഹരിക്കാൻ പറ്റില്ല.
പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ട് സർവകക്ഷി യോഗത്തിൽ ചർച്ച ചെയ്ത വിവിധ പ്രശ്നങ്ങൾ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ പൊതു തിരഞ്ഞെടുപ്പിന് ശേഷം നഗരസഭാ കൗൺസിൽ ചർച്ച ചെയ്യുമെന്നും ചർച്ചയിലെടുത്ത തീരുമാനങ്ങൾ കൃത്യമായി നടപ്പിലാക്കുമെന്നും ചെയർമാൻ സനീഷ് ജോർജ് പറഞ്ഞു.
സ്റ്റാൻഡിൽ നടക്കുന്ന അക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു നിയന്ത്രണ വിധേയമാക്കുന്ന രീതിയിലുള്ള തീരുമാനമാണ് ഇന്ന് കൈക്കൊണ്ടിട്ടുള്ളത്, ഇന്നത്തെ കമ്മിറ്റിയുടെ അടിസ്ഥാനത്തിൽ.
ബസ് സ്റ്റാൻഡിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം. അവിടെ എത്തുന്ന ആയിരക്കണക്കിന് ജനങ്ങൾ വരുന്ന ഒരു സ്ഥലത്ത്, പ്രത്യേകിച്ച് സ്കൂളൊക്കെ തുറക്കുന്ന സമയമായി കഴിയുമ്പോൾ ബസ് സ്റ്റാൻഡിൽ ഒട്ടനവധി ആളുകൾ, അവിടെ പണം പലിശയ്ക്ക് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തർക്കങ്ങൾ, അതുപോലെ ബസ്സിൻ്റെ സമയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തർക്കങ്ങൾ, അതുപോലെ ഒട്ടനവധി വിഷയങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ നഗരസഭയിലും പോലീസിലും അറിയിക്കാറുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനൊരു നിയന്ത്രണം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഇന്ന് കമ്മിറ്റി കൂടി ഉണ്ടായി. മോട്ടോർ വാഹന വകുപ്പ് RTO ഉൾപ്പെടെയുള്ള ആളുകളുണ്ടായിരുന്നു, പോലീസിൻ്റെ ഭാഗത്തുള്ള ആളുകളുണ്ട്, അസോസിയേഷൻ്റെ ആളുകൾ, യൂണിയൻ പ്രതിനിധികൾ എല്ലാവരും ഉണ്ടായിരുന്നു. അവിടെ ബസ്സിൻ്റെ സമയം, അത് ടൗണിലെ തിരക്കുകൾ മറ്റു കാര്യങ്ങളെ വെച്ച് സമയത്തിലൊക്കെ വ്യത്യാസങ്ങളുണ്ടാകാം, സ്വാഭാവികമാണ്. പക്ഷേ അനാവശ്യമായി സമയമെടുക്കുന്ന ഒരു സ്ഥിതി തർക്കത്തിലേക്കുണ്ടാകുന്നുണ്ട്. അത് ഒരു രീതിയിലും അനുവദിക്കില്ല. അതിന് ഇന്ന് മോട്ടോർ വാഹന വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതൊരു രീതിയിൽ ഏത് ബസ്സിൻ്റെ ഉടമ, ഏത് ബസ്സിൻ്റെ തൊഴിലാളികളാണോ അല്ലെങ്കിൽ ഏത് ബസ്സിൻ്റെ സമയത്തിനാണോ സ്ഥിരമായി മനഃപൂർവ്വം ഉണ്ടാക്കുന്ന ടൈം എടുക്കുന്ന സ്ഥിതി ഉണ്ടായിക്കഴിഞ്ഞാൽ മോട്ടോർ വാഹന വകുപ്പ് RTO വിവരം അറിയിക്കുകയും അവർക്കെതിരെ കർശന നടപടിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പോലീസ് അത് നോട്ട് ചെയ്യും എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്.
ബസ് സ്റ്റാൻഡിൽ ക്യാമറകൾ അടക്കം സ്ഥാപിച്ച് നിരീക്ഷണ സംവിധാനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുമെന്നും ചെയർമാൻ വ്യക്തമാക്കി. നഗരസഭ vice chairperson Jessy Antony, private bus operators association president K K Thomas, വിവിധ യൂണിയൻ നേതാക്കളായ ടി ആർ സോമൻ, കെ എം സിജു, എ എസ് ജയൻ, കൗൺസിലർമാരായ മുഹമ്മദ് അഫ്സൽ, ബിന്ദു പത്മകുമാർ, MVI P G Kishore, police sub inspector V A Biju തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Thodupuzha.
Popular true വാല്യൂവിൽ നിന്നും വിവിധ കമ്പനികളുടെ 280-ൽ പരം വ്യത്യസ്ത മോഡൽ യൂസ്ഡ് കാറുകൾ വാറന്റിയോടെയും അല്ലാതെയും സ്വന്തമാക്കാം. Popular vehicles, true value, Vengalloor junction, Thodupuzha.